Yeah.
Good evening മക്കളെ. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ നൽകിയിട്ടുള്ള പ്രവേശക പ്രവർത്തനമാണ്. ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നതിൽ ഒരു പ്രവർത്തനം തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ബാക്കിയുള്ള പാഠഭാഗങ്ങൾ വരുന്നത്. അപ്പം നമ്മൾ ആദ്യം ഇതൊന്ന് നല്ലതുപോലെ പഠിക്കണം. പ്രവേശകമായി നൽകിയിട്ടുള്ള ചോദ്യം ഇതാണ്: കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ഇത് ചർച്ച ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരമൊന്ന് നോക്കാം. സമൂഹത്തിൻ്റെ ഭാഷയും സംസ്കാരവും അഭിവൃദ്ധി പ്രാപിക്കേണ്ടതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. ഭാഷ ഒരു സംസ്കാരത്തിൻ്റെ അടിസ്ഥാനമാണ്. ഭാഷയുടെ സംസ്കാരവും വളർച്ചയും ആ സമൂഹത്തിൻ്റെ ആശയവിനിമയശേഷി വർദ്ധിപ്പിക്കുകയും അതുവഴി അവരുടെ അറിവും പാരമ്പര്യവും കൈമാറ്റം ചെയ്യപ്പെടാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഒരു ഭാഷ പൂവണിയുമ്പോൾ ആ സമൂഹത്തിൻ്റെ സാഹിത്യം, കല, സംഗീതം, സർഗാത്മക മേഖലകൾ എല്ലാം വികസിക്കുന്നു. സംസ്കാരം തളിർക്കുക എന്നാൽ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, മൂല്യങ്ങൾ, കലാരൂപങ്ങൾ എന്നിവയ്ക്ക് വളർച്ചയും പുരോഗതിയും ഉണ്ടാവുന്നു. ഇത് സാമൂഹിക ഐക്യം ശക്തിപ്പെടുത്തുകയും വ്യക്തികൾക്ക് അവരുടെ സ്വത്വം തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യുന്നു. സംസ്കാരം തളിർക്കുമ്പോൾ സമൂഹം പുതിയ ആശയങ്ങളെ സ്വീകരിക്കാനും കാലത്തിനനുസരിച്ച് മാറാനും തയ്യാറാവുന്നു. ഭാഷയും സംസ്കാരവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഭാഷയാണ് സംസ്കാരത്തെ നിലനിർത്തുന്നതും കൈമാറ്റം ചെയ്യുന്നതും. ഒരു ഭാഷയുടെ തളർച്ച സംസ്കാരത്തിൻ്റെ തളർച്ചയ്ക്ക് കാരണമാകുന്നു. അതുപോലെ ഒരു സംസ്കാരത്തിൻ്റെ വളർച്ച ഭാഷയുടെ വളർച്ചയ്ക്കും ഉത്തേജനം നൽകുന്നു. ചുരുക്കത്തിൽ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നത് സമൂഹം ഭാഷാപരമായും സാംസ്കാരികമായും അഭിവൃദ്ധി പ്രാപിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ഇത് സമൂഹത്തിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ വളർച്ചയുടെ ഒരു പ്രധാന സൂചകമാണ്. ഈ പ്രവർത്തനത്തിന് ആൻസറാണ് നമ്മളിപ്പോൾ നോക്കിയത് അല്ലേ? ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? ഭാഷയുടെ പ്രാധാന്യത്തിൽ സംസ്കാരത്തിന് എത്രമാത്രം പങ്കുണ്ട് എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവരും ഇതൊന്ന് നോക്കി വായിച്ച് പഠിക്കുക. Okay, thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.